വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര. ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ട് തന്നെ ബ്രഹ്മമുഹൂർത്ത സമയത്തിനുള്ളിൽ തന്നെ ഞാൻ വിളക്കുകളും പാത്രങ്ങളും എല്ലാം കഴുകി വെച്ചു. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഏതൊക്കെ ദിവസങ്ങളിലാണ് വിളക്കുകൾ കഴുകേണ്ടത്, കഴുകാൻ പാടില്ലാത്തത് എന്നതിനെപ്പറ്റി. ഇതൊരു തമിഴ് കൺസെപ്റ്റാണ്. വർഷങ്ങളായിട്ട് തമിഴ്നാട്ടിൽ ഫോളോ ചെയ്തു വരുന്നൊരു രീതിയാണ്. ഇതിനെപ്പറ്റി വിളക്ക് ശാസ്ത്രം എന്ന് പറയുന്നൊരു ശാസ്ത്രത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഏതൊക്കെ ദിവസങ്ങളിൽ വിളക്കുകൾ കഴുകണം, കഴുകാൻ പാടില്ല എന്നുള്ളതിനെപ്പറ്റി. ആ വീഡിയോയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സംസാരിച്ചവരുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും കാര്യമാക്കുന്നില്ല. Because ഞാൻ നേരിട്ട് കണ്ടതും ഫോളോ ചെയ്തു വരുന്ന കാര്യങ്ങൾ മാത്രമേ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൂ. ഇന്നത്തെ ദിവസം ഞാൻ ബ്രഹ്മമുഹൂർത്ത പൂജയാണ് ചെയ്തിരിക്കുന്നത്. രാവിലെ മുരുകൻ കോവിലിൽ നിർമാല്യം തൊഴാൻ പോകേണ്ടതായുള്ളത് കൊണ്ട് ബ്രഹ്മമുഹൂർത്ത പൂജയാണ് ചെയ്തിരിക്കുന്നത്. പൂജകൾക്കും പ്രാർത്ഥനകൾക്കും പഠനത്തിനും ഏറ്റവും അനുയോജ്യമായ സമയമാണ് ബ്രഹ്മമുഹൂർത്തം. ബ്രഹ്മമുഹൂർത്തം എന്നാൽ സൃഷ്ടാവിൻ്റെ സമയം എന്നാണ് പറയുന്നത്. സൃഷ്ടാവ് എന്ന് പറയുമ്പോൾ ബ്രഹ്മാവ്. ഈ സമയത്തിനെ സരസ്വതി യാമം എന്നും അറിയപ്പെടുന്നു. ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് 48 മിനിറ്റാണ്. സൂര്യൻ ഉദിക്കുന്നതിൻ്റെ കൃത്യം 2 മണിക്കൂർ മുമ്പ് ബ്രഹ്മമുഹൂർത്തം ആരംഭിക്കുന്നു. ഭൂമിശാസ്ത്രപരമായ സ്ഥാനങ്ങളെ ആശ്രയിച്ച് സൂര്യോദയ സമയത്തിന് വ്യത്യാസം വരുന്നുണ്ട് അല്ലേ? അതേപോലെ ബ്രഹ്മമുഹൂർത്ത സമയത്തിനും വ്യത്യാസം വരുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും കൃത്യം 3 മണിക്ക് ഞാൻ ഉണരാറുണ്ട്. അത് ഓട്ടോമാറ്റിക്കലി സംഭവിച്ചു പോകുന്നതാണ്. ഒരു വ്യക്തി ആരും വിളിക്കാതെ തന്നെ സ്വാഭാവികമായി ഈ സമയത്ത് ഉണരുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ പോസിറ്റീവ് ഘടകങ്ങളിൽ ഒന്നായിട്ടാണ് ശാസ്ത്രങ്ങളിൽ പറയുന്നത്. ഇനി ഏത് ശാസ്ത്രങ്ങളിലാണ് സംശയമുള്ളവർ കാണും. കൂടുതലൊന്നും വേണ്ട, ആയുർവേദത്തിലെ അഷ്ടാംഗ ഹൃദയത്തിൽ ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി അതിലും സംശയമുള്ളവർക്ക് ഏതെങ്കിലുമൊക്കെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈ പറയുന്ന സെവ്വായ് ഹോറേ ടൈമിൽ പൂജ ചെയ്യാൻ സാധിക്കാതെ വരുന്നൊരു സന്ദർഭം ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് ഈ പറയുന്ന ബ്രഹ്മമുഹൂർത്ത സമയത്ത് പൂജകൾ ചെയ്യാവുന്നതാണ്.
ഗൂഗിൾ ചെയ്ത് നോക്കാവുന്നതാണ്.
അപ്പോൾ എൻ്റെ ചാനലിലെ വീഡിയോ കണ്ടതിന് ശേഷം ഇന്ന് മുതൽ ആദ്യമായി വെറ്റില ദീപം തെളിയിക്കാൻ പോകുന്ന ഏവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു. മുരുകഭക്തരായിട്ടുള്ള എല്ലാവരും ഇന്ന് മുരുകക്ഷേത്രത്തിൽ പോകാൻ ശ്രമിക്കുക. കാര്യം ഈ ആഴ്ച തന്നെയാണ് വൈകാശി വിശാഖം വരുന്നത്, മുരുക ഭഗവാന്റെ ജന്മദിനം. അന്നേ ദിവസം മുതൽ വരാനിരിക്കുന്ന എല്ലാ ചൊവ്വാഴ്ചകളിലും എൻ്റെ ചാനലിൽ പുതിയൊരു കണ്ടന്റ് കൂടി വരാൻ പോവുകയാണ്. അപ്പോൾ അതെന്താണെന്നറിയാൻ എല്ലാവരും കാത്തിരിക്കുക. ഏവർക്കും നിസ്വാർത്ഥ ഭക്തി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
മുരുക ഭഗവാന്റെ വിശേഷാൽ ദിവസങ്ങൾ, വിശേഷാൽ പൂജകൾ, പൂജാവിധികൾ, വ്രതങ്ങൾ, ധ്യാനശ്ലോകങ്ങൾ, മന്ത്രങ്ങൾ, മുരുകപുരാണ തത്വങ്ങൾ എന്നിവയറിയാൻ മുരുകഭക്തിയിൽ താല്പര്യമുള്ളവർക്ക് എൻ്റെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാം പേജും ഫോളോ ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്.